Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. vattikkan silks വരുന്ന കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. XL, XXL, XXXL മൂന്ന് സൈസിലുള്ള കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് വെറും 999 രൂപ മാത്രമാണ്. മിസ്സാക്കണ്ട. നമ്മൾ 1250-ന് സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് പീസാണ്. അത് ഫുള്ള് സ്റ്റോക്ക് clearance sale ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോട്ടോ. ഇത് എക്സൽ ആണ് ഞാൻ നിവർത്തി കാണിക്കുന്ന സൈസ്. vattikkan silks ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. 3XL വരെയുള്ള സൈസ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്. പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. പ്രീമിയം ലുക്ക് വരുന്ന ഐറ്റാണ്. അപ്പോൾ മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാർജ് സൈസ് വേണ്ടത് പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് ലാർജ് സൈസ് ആക്കി നമ്മൾ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് സെറ്റ് ആക്കിയിട്ട് അയച്ചു തരും കേട്ടോ. സൈസ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഇതുണ്ടോ ഇതിൻ്റെ ഡിസൈനൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് XXL ആണ് സൈസ്. സെയിം മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. vattikkan silks ആണ് മെറ്റീരിയൽ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്ത് ഈ ഒരു മെറ്റീരിയൽ ഇപ്പോൾ അടുത്ത് കുറച്ചായിട്ടുള്ള ഇറങ്ങിയിട്ട്. ഓക്കെ, ആ ഷോള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. XXL ആണ് ഈ കാണിക്കുന്ന സൈസ് കേട്ടോ. 3XL ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. 999 രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയക്കരുത്. അതിലൊക്കെ കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണ് കൊടുത്തിട്ടുള്ളത് അതിൽ മെസ്സേജ് അയക്കുക. എന്നാലാണ് നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുള്ളൂ കേട്ടോ. ഒരു 6 നമ്പറോളം നമ്മൾ സ്ക്രീനിൽ കൊടുക്കാറുണ്ട്. മാറി മാറിയിട്ടാണ് കൊടുക്കുക. അപ്പോൾ ഒരു നമ്പറിൽ മെസ്സേജ് ഫുള്ളാണെങ്കിൽ അടുത്ത നമ്പർ കൊടുക്കും. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഏതെങ്കിലും ഒരു നമ്പറിൽ അയക്കാവൂ. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചു വെക്കരുത്. ഓക്കെ, അതുപോലെ പേയ്മെൻറ്റ് ചെയ്ത സ്ക്രീൻഷോട്ടും ഒരു നമ്പറിൽ മാത്രം അയക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. XL XXL പറയരുത്. നിങ്ങൾ വേറെ ഏതെങ്കിലും ചുരിദാറിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസല്ലേ, ആ ഒരു സൈസ് നിങ്ങളിവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിനും ഉണ്ടോയെന്ന് ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റം എല്ലാം ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ സൈസ് ചിലപ്പോൾ കൂടാനും അതുപോലെ കുറയാനും ചാൻസ് ഉണ്ട്. സൈസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ.
നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ. ഇതൊക്കെ വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. സെയിം കളർ തന്നെയാണ്, ഡിസൈൻ മാത്രമാണ് മാറ്റുള്ളൂ കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ നല്ലൊരു മെറൂൺ ആണ് ഷെയ്ഡ്. ഡിസൈൻ ആണോ, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ്, മെറൂൺ ആണ് കേട്ടോ അത്. നെക്സ്റ്റ് 3XL ആണ് സൈസ്. സെയിം മെറ്റീരിയൽ തന്നെയാണ്, സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. 3Xലും ആ ഒരു സെയിം പ്രൈസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ സൈഡ് ഓപ്പൺ ഉള്ളതാണ്. vattikkan സിൽക്കാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ, മിസ്സാക്കണ്ട. 999 രൂപക്ക് നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടമാവില്ല. നമ്മൾ 1250-ന് സെയിൽ ചെയ്ത ഐറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ. നല്ല ലാസ്റ്റ് പീസാണ് കേട്ടോ, ഓരോ പീസുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് മെസ്സേജ് അയച്ചോ കേട്ടോ, സ്റ്റോക്ക് തീരുന്നതിന് മുന്നേ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് ഇതൊക്കെ. 3XL ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. ഷിപ്പിംഗ് ചാർജ് 60 രൂപ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അടുത്തുള്ളവരൊക്കെ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് അതൊക്കെ. 3XL ഇത് സൈസ് വരുന്നത്. സ്റ്റോക്ക് clearance sale ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അതൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. ഇതിൽ ഏതെങ്കിലുമൊക്കെ അവൈലബിൾ ആയിട്ടുണ്ടാവും.
നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. പിന്നെ പാർസൽ കൈ കിട്ടുമ്പോൾ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. അതിൽ കറക്റ്റ് കാണണം ഓപ്പണിംഗ് വീഡിയോയിൽ എന്താണെങ്കിലും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.